ഇന്ത്യ രാജ്യത്തെ കോർപ്പറേറ്റ് മുതലാളിമാർക്കറിയാം നാളെ ആര് ഭരിക്കാൻ വരുമെന്ന്.
അതെ, ദയവായി തുടരുക. ശ്രീ KVS, ഈ ചർച്ചയിലെ ഒരു പ്രധാനി താങ്കളാണ്. നോക്കൂ, എല്ലാ ചോദ്യങ്ങളും താങ്കളുടെ നേർക്കാണ് വരിക. ഒന്നാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് നരേന്ദ്രമോദി ഇപ്പോൾ അഡ്വക്കേറ്റ് അനിൽകുമാറൊക്കെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഹിന്ദുക്കളെ രണ്ടാം ക്ലാസ് പൗരന്മാരാക്കുന്നു, SC ST OBCയുടെ റിസർവേഷൻ മുസ്ലിങ്ങൾക്ക് എടുത്തു കൊടുക്കും, മംഗല്യസൂത്രം പിടിച്ചു പറിച്ച് മുസ്ലിങ്ങൾക്ക് നൽകും, ഇങ്ങനെയുള്ള ഒരുപക്ഷെ നാലാം കിട പ്രസ്താവനകളുമായിട്ട് നരേന്ദ്രമോദി. എവിടെ ഡാറ്റ എന്ന് ചോദിച്ചാൽ ഇത് തന്നെ ഡാറ്റ. ഒന്നാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങൾ പറഞ്ഞു, ദാ ഇന്ത്യയെ ഞാൻ ഇനി ഒരിക്കൽ കൂടി അധികാരത്തിൽ വരികയാണെങ്കിൽ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കുമെന്ന്. അങ്ങനെ ഒരു വർത്തമാനേ ഇപ്പോൾ കേൾക്കുന്നില്ല. പകരെന്താ? മുസ്ലിം ബാഷിംഗ്, പാകിസ്ഥാനായി ചിത്രീകരിക്കുക congress ഇനെ. ഇതിനപ്പുറം ഇതൊക്കെ എത്ര കാലം കൊണ്ടു നടന്നതാണ് ശ്രീ KVS Haridas? മതിയായില്ലേ? മടുത്തില്ലേ?
അല്ല നികേഷേ, നിങ്ങൾക്ക് എന്തൊക്കെ മടുക്കുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ വസ്തുതകൾ തുറന്നു പറഞ്ഞാൽ, യാഥാർത്ഥ്യബോധത്തോടെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്താൽ പലർക്കും ഇഷ്ടമാകുന്നില്ല.
എന്താണ് വസ്തുത എന്നുകൂടി ശ്രീ KVS Haridas പറഞ്ഞു തരണം.
മുസ്ലിം സംവരണം നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തതാണ് ഇവിടെ.
നേരത്തെ അഡ്വക്കേറ്റ് അനിൽകുമാർ ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, നിങ്ങൾ ട്രക്കിലാണ് അദാനിയും അംബാനിയും പണം congress ഇന് കൊണ്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ, എന്താണ് അതിനൊരു ഫോളോ അപ്പ് ഉണ്ടോ?
അല്ല അല്ല, ഞാൻ വരാം ഇടയ്ക്ക്. അല്ല, ഒരു മിനിറ്റ് ഇടപെടല്ലേ, കുറച്ചു നേരം കൂടി കാത്തിരിക്കും, നിങ്ങൾ കാത്തിരിക്കൂ. നരേന്ദ്രമോദി പറഞ്ഞത് അഡാനിയെക്കുറിച്ചിൽ തന്നെ ഞാൻ തുടങ്ങാം. അതിനുള്ള മറുപടി അധീർ രഞ്ജൻ ചൗധരി കഴിഞ്ഞ ദിവസം പറഞ്ഞോ, അധീർ രഞ്ജൻ ചൗധരി അതിനുള്ള മറുപടി കഴിഞ്ഞ ദിവസം ചാനലിൽ കൊടുത്തിട്ടുണ്ട്.
കാത്തിരുന്നാൽ അതിന് മറുപടി തരുമോ? എന്താ?
ഞങ്ങൾക്ക് വേണ്ടത്ര പൈസ തന്നാൽ ഞങ്ങൾ വിമർശനം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞത് കഴിഞ്ഞ ലോക്സഭയിലെ congress ഇന്റെ നേതാവാണ് അധീർ രഞ്ജൻ ചൗധരി. ആ ക്ലിപ്പിംഗ് എടുത്തൊന്ന് കാണിച്ചു നോക്കൂ, പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ.
അതൊക്കെ ശരി. ഇനി അധീർ രഞ്ജൻ ചൗധരി അങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ KVSന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് പറയുന്നു.
അങ്ങനെ പറയുമ്പോ നരേന്ദ്രമോദി വേറെ എന്താ,
അതല്ലല്ലോ സാർ.
വേറെ എന്ത് എവിഡൻസാ?
എൻ്റെ സാർ, ഒന്ന് കേൾക്കൂ. അനിൽകുമാർ ഇപ്പൊ ചോദിച്ച ചോദ്യം ഡയറക്റ്റാണ്.
വേറെ എന്ത് എവിടെ?
അല്ല, ചോദിക്കാൻ സമ്മതിക്കില്ലെങ്കിൽ വേണ്ട, ഞാൻ ചോദിക്കില്ല. ഡയറക്റ്റ് ചോദ്യമാണ്. അദാനിയും അംബാനിയും ഒരു ടെമ്പോ വാനില് കള്ളപ്പണം രാഹുൽ ഗാന്ധിക്ക് കൊടുത്തു എന്ന് പറയുന്നത് ആരാണ്?
അല്ല, ഞാൻ ചോദിച്ചതല്ല.
KVS Haridas ഒന്നും അല്ലല്ലോ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന് ഇൻഫർമേഷൻ ഇല്ലാതെ ചെയ്യില്ല. രണ്ട് തരത്തിൽ അദ്ദേഹത്തിന് ഇൻഫർമേഷൻ. ഒന്ന് ചങ്ങായിമാരാണ്, രണ്ട് അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. അങ്ങനെ ഒരാൾ വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ അത് എപ്പോഴാണ്, എന്താണ് ആ ടെമ്പോ വാന്റെ നമ്പർ എന്താണെന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിച്ചു പോകില്ലേ ശ്രീ KVS?
അല്ലെന്നേ നിങ്ങൾ ചോദിച്ചോളിൻ, നരേന്ദ്രമോദിയോട് ചോദിച്ചോളിൻ, ചോദിക്കട്ടെ, അദ്ദേഹം മറുപടി പറയട്ടെ.
നരേന്ദ്രമോദി കിട്ടണ്ടേ?
പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അധീർ രഞ്ജൻ, അല്ലല്ല, ഞാൻ ഒന്ന് പറയണ കേൾക്കുന്നു.
നരേന്ദ്രമോദിയെ ഒക്കെ ചങ്ങായിമാരുമായിട്ടല്ലേ നടക്കുന്നത്, നമുക്ക് കിട്ടുമോ?
നികേഷേ, ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞത് പബ്ലിക് ഡൊമൈനിലുണ്ട്.
എന്താണ്
അദ്ദേഹം പറഞ്ഞത് എന്താ? അദാനി അംബാനി ഞങ്ങൾക്ക് കാശ് തന്നാൽ ഞങ്ങൾ വിമർശനം അവസാനിപ്പിക്കും. ഇവരിപ്പോ വിമർശനം അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ചതിന്റെ അർത്ഥം എന്താ? ചിരിച്ചോണ്ട് അദ്ദേഹം പറയുന്നേ.
എൻ്റെ KVS അതൊന്നും പറയല്ലേ, നിങ്ങൾക്കൊക്കെ കുറച്ച് വിവരമുള്ള ആളുകളാണ് നിങ്ങളൊക്കെ.
അത് പബ്ലിക് ഡൊമൈനിലുണ്ട്. ആ ക്ലിപ്പും കണ്ടിക്കൊന്ന് എടുത്ത് കാണിച്ചു. ഇവർ കേൾക്കട്ടെ.
KVS ഹരിദാസിന് ഈ പൊതു രംഗത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല ബോധ്യമുള്ള ആളാണ്. KVSന് തോന്നുന്നുണ്ടോ ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഈ അദാനിയെക്കുറിച്ചുള്ള ക്യാമ്പയിൻ നിർത്തുമെന്ന്? അതാണ് അവരുടെ മെയിൻ പ്ലാങ്ക്.
അല്ല, നിങ്ങൾ പറയട്ടെ, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ നികേഷേ. നിങ്ങൾ ഓരോ ഘട്ടത്തിൽ ഇതിനേക്കാൾ കുറേ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്ക് എനിക്ക് ഇവിടെ മറുപടി പറയാനുണ്ട്. കാരണം ഇവർ രണ്ടുപേരും നികേഷും ഉന്നയിക്കുന്ന പ്രശ്നങ്ങളുണ്ട്.
ഞാൻ ഒന്നും ഉന്നയിച്ച് തുടങ്ങിയിട്ടില്ല.
ഇതിനൊക്കെ മറുപടി പറയാനുള്ള ബാധ്യതയും ചുമതലയും എനിക്കുണ്ട്. ആദ്യം നൗഷദ് അലിയുടെ കണക്ക്. മഹാരാഷ്ട്രയിൽ ജയിക്കും, ബംഗാളിൽ ജയിക്കും, ബീഹാറിൽ ജയിക്കും. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ബംഗാളിലെ ഇത്തവണത്തെ ഏറ്റവും വലിയ കക്ഷി നരേന്ദ്രമോദിയുടെ BJP ആയിരിക്കും, എഴുതി വെച്ചോളൂ. CPM-നും congress ഇനും ഒന്നും അവിടെ ഒരു സീറ്റ് പോലും ഉണ്ടാകാൻ പോകുന്നില്ല ഇത്തവണയും. ഞാൻ എഴുതി വെച്ചുതരാം. ബീഹാറിൽ നിതീഷ് കുമാർ പോകുന്നതോടുകൂടി അവിടുത്തെ ഇന്ത്യ സഖ്യത്തിന്റെ അവസ്ഥ മാറി. കഴിഞ്ഞ തവണ കോൺഗ്രസ്സുകാരെ ചോന്നുകൊണ്ട് നടന്ന് ദയനീയമായിട്ട് തോറ്റ പാരമ്പര്യം തേജസ്വി യാദവിനുണ്ട്. ഇത് തന്നെയാണ് ഇത്തവണ ആവർത്തിക്കാൻ പോകുന്നത്.
എൻ്റെ KVS ഇങ്ങനൊന്നും പറയാതെ.
ബീഹാർ ഞങ്ങൾക്ക് ക്ലീൻ സ്വീപ്പായിരിക്കും, ഒരു സംശയം വേണ്ട.
നിതീഷ്
നോർത്ത് ഈസ്റ്റ് നീ ഒന്ന്
കുമാർ എന്ന് പറയുന്ന നേതാവ് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇല്ല KVS. അയാളിതാ BJPയിലേക്ക് ഈ അവസാനത്തെ ചാട്ടം, BJPയിലേക്ക് ചാടുന്നതും RJDയുടെ അടുത്തേക്ക് ചാടുന്നതും ഒക്കെ സാധാരണ പതിവാക്കിയിട്ടുള്ള അവസാനത്തെ ചാട്ടം പിഴച്ചു.
എന്റെ
അയാൾ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇല്ല ശ്രീ KVS. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ സത്താ മാർക്കറ്റ് പ്രവചിക്കുന്നത് ബീഹാറിൽ മാത്രം 10-12 സീറ്റുകൾ BJPക്ക് നഷ്ടം വരുമെന്നാണ്.
നികേഷേ
10 മുതൽ 12 സീറ്റുകൾ വരെ. നോയിക്കോ, പോട്ടെ. ഞാനിപ്പോൾ ഒരു KVSും ഞാനും കൂടെ തമ്മിൽ ഒരു ബെറ്റ്, KVS KVSും ഞാനും തമ്മിലൊരു ബെറ്റ് ബീഹാറിന്റെ കാര്യത്തിൽ മാത്രം, ബീഹാറിന്റെ കാര്യത്തിൽ മാത്രം ഉണ്ടോ?
ഞാൻ ഞാനൊന്ന് പൂർത്തിയാ അല്ല, എനിക്കൊരു റിക്വസ്റ്റ് അല്ല,
ബെറ്റിനുണ്ടോ?
നമുക്ക് വെറ്റുവെക്കാം നമുക്ക്.
ബെറ്റ് വെക്കാം.
നമ്മൾ ജൂൺ 4-ന് നികേഷേ നമ്മൾ ഇവിടെ ഉണ്ടാവും.
കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റ് കിട്ടുമെന്നാണല്ലോ KVS പറയുന്നത്. കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റ് കിട്ടുമെന്നാണല്ലോ KVS പറയുന്നത്.
കിട്ടും കിട്ടും കിട്ടും.
ഞാൻ പറയുന്നത് 10 സീറ്റ് കുറയുന്നു,
വലിയ മോശം വരില്ല, വലിയ മോശം വരില്ല, വലിയ മോശം വരില്ല.
10 സീറ്റ് കുറയുന്നു ഞാൻ പറയുന്നു.
നിങ്ങൾ ഈ പറയുന്ന പോലെ നീ ഒരെണ്ണോ കഴിഞ്ഞോടെ കിഷൻ ഗഞ്ച് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അവിടെ ഒരു സീറ്റ് ഞങ്ങൾക്ക് അവിടെ നഷ്ടപ്പെട്ടു.
ഒറ്റ സീറ്റ് അത് congress ഇന് പോയി. ഇത്തവണ 10 പോയി, കുറഞ്ഞത് 10 പോയി.
അതേപോലെ ഒന്നോ രണ്ടോ നഷ്ടപ്പെടുമെന്ന് എനിക്ക് ഒരെണ്ണോ രണ്ടെണ്ണോ പോയിന്റ് വരാം.
ഒരെണ്ണോ രണ്ടെണ്ണോ അല്ല, 10 ഉണ്ടോ ബെറ്റിന്?
അതിനപ്പുറത്തേക്ക് ബീഹാറിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ പറ്റും. നമുക്ക് വെറ്റുവയ്ക്കാം, നമുക്ക് സംശയമില്ല, നമുക്ക് നോക്കാം.
ആ 10 സീറ്റ് ഞാൻ പറയുന്നു.
ബീഹാർ ഉൾപ്പെടെ ബാക്കി ഈ
KVS പറയുന്നു ഒന്നോ രണ്ടോ. മഹാരാഷ്ട്രയിലേക്ക് വാ.
പറയുന്ന നികേഷ് Maharashtra അതേപോലെ തന്നെ
ജൂൺ 4-ന് ഒന്നുകിലേ KVS സമ്പന്നനാവും, അല്ലെങ്കിൽ ഞാൻ സമ്പന്നനാവും. മഹാരാഷ്ട്രയിലേക്ക് വാ.
അല്ല നിക്കൂ, മഹാരാഷ്ട്ര സെയിം ആണ്. ഈ ശരത് പവാറിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ബരാമതിയിൽ സുപ്രിയ അവളുടെ മകള് ജയിച്ചാൽ നരേന്ദ്രമോദിയുടെ ഒരു ഭൂരിപക്ഷം ഒരെണ്ണം കൊണ്ടെങ്കിലും കുറയുമല്ലോ എന്നാണ്. കഴിഞ്ഞ സാധാരണ ബരാമതിയിൽ പവാറിന്റെയൊക്കെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും നോമിനേഷൻ കൊടുത്താൽ പിന്നെ പ്രചരണത്തിനേ പോകാനില്ല. ഇത്തവണ സുപ്രിയ സൂലെ ബരാമതി വിട്ട് പോയിട്ടില്ല. അജിത് പവാറിന്റെ ഭാര്യയാണ് അവിടുത്തെ സ്ഥാനാർത്ഥി. അതുപോലും ഇത്തവണ ശരത് പവാറിന്റെ കുടുംബത്തിൽ നിന്നുള്ളവര് അല്ലെങ്കിൽ ശരത് പവാറിന്റെ മകൾ ജയിക്കുമോ എന്ന് സംശയമാണ്.
ബരാമതി മാത്രമല്ല അവിടെ. നോക്കൂ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സംസ്ഥാനത്തെക്കുറിച്ചാണ് ഈ ബരാമതിയെ ബരാമതി ബരാമതി എന്ന് മാത്രമായിട്ട് KVS പറയുന്നത്.
ഞാൻ പറയുന്നത് അത് തന്നെയാ പറഞ്ഞ
നോക്ക്, അവിടുത്തെ പ്രചരണം, തെരഞ്ഞെടുപ്പ് പ്രചരണം, അവിടെ എത്ര തവണ നരേന്ദ്രമോദിയും അമിത്ഷായും വന്നു ശ്രീ KVS?
മഹാരാഷ്ട്രയും
ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് ശരത് പവാറിനെ വിമർശിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഉദ്ധവ് താക്കറെ വിമർശിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്തേ വിമർശിക്കാത്തത്? അവർക്ക് അനുകൂലമായിട്ടുള്ള സഹതാപ തരംഗം അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് KVS. അത് മതി, അതാണ് ട്രെൻഡ്.
എൻ്റെ നികേഷിൻ്റെയൊക്കെ നിരീക്ഷണങ്ങളൊക്കെ ഈ നിരീക്ഷണങ്ങളൊന്നും നടപ്പാകാൻ പോകുന്നില്ല.
പോട്ടെ, മഹാരാഷ്ട്രയിലും ബെറ്റ് ഉണ്ടോ?
മഹാരാഷ്ട്രയിലും NDA ഇത്തവണ ക്ലീൻ സ്വീപ്പ്. അതേപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം.
സത്താ മാർക്കറ്റ് പകുതി സീറ്റ് പോകുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉത്തർപ്രദേശ് റായ്ബറേലി അടക്കം തോക്കും രാഹുൽ ഗാന്ധി.
യോഗേന്ദ്ര യാദവ് 20 സീറ്റ്.
രാഹുൽ ഗാന്ധി അടക്കം റായ്ബറേലിയിൽ തോക്കുന്നത് നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസം അമിത്ഷായുടെ പ്രസംഗം ഓർമ്മയുണ്ടല്ലോ, അത് ശരിക്ക് കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം സോണിയാഗാന്ധി എത്ര തവണ റായ്ബറേലിയിൽ ചെന്നു. അവിടെ നടന്ന അപകടങ്ങളും ദുരന്തങ്ങളും ഉണ്ടായപ്പോൾ സോണിയാഗാന്ധി തിരിഞ്ഞു നോക്കിയോ? അമേത്തി തോറ്റതിന് ശേഷം രാഹുൽ ഗാന്ധി ആ വഴി പോയിട്ടുണ്ടോ? ഇങ്ങനെ ആ നാടുമായിട്ടൊരു പുലബന്ധമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയും കുടുംബവും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വീണ്ടും പോയിരിക്കുക.
അല്ല, സോണിയാഗാന്ധി രാഹുൽ ഗാന്ധിയൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നും അല്ലല്ലോ നമ്മുടെ വിഷയം.
അവിടെ congress ഇന് ഒരു MLA പോലുമില്ല കൂടെ നിൽക്കാൻ.
നമ്മൾ 543 സീറ്റിനെ കുറിച്ചല്ലേ പറയുന്നത്.
Debate with MV Nikesh Kumar.